നമുക്കൊരു Thalappakkatt biriyani കഴിച്ചാലോ? നിങ്ങളെ കാണിക്കാൻ വേണ്ടി വലിയ കാര്യത്തിൽ കലത്തിലൊക്കെ കയറ്റി വെച്ചതാണ്. പക്ഷെ കൊട്ടാൻ നേരത്താണെങ്കിലും അങ്ങോട്ട് വരുന്നില്ല. പിന്നെ ഞങ്ങൾ കുത്തി അങ്ങാണെങ്കിലും ബിരിയാണി പുറത്തോട്ടെടുത്തു കേട്ടോ. കലത്തിലൊക്കെ നിറയ്ക്കാൻ പോയിട്ട് ഞങ്ങളിപ്പോൾ ആരായി. പിന്നെ ഉമ്മ എൻ്റെ അടുത്ത് ഫോൺ തന്നിട്ട് ഉമ്മ അങ്ങോട്ടുണ്ട് തട്ട് കെട്ടിയപ്പോഴത്തേക്കും ബിരിയാണി ദേ താഴോട്ടങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് വന്നു കേട്ടോ. ഈ തലപ്പാക്കട്ട് ബിരിയാണിക്കകത്ത് എല്ലാം ചിക്കൻ കുറവാണല്ലോ, അതിനകത്ത് കുറച്ച് ചിക്കൻ കുറവായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ഏറെ ചോറിട്ടുകൊണ്ടാണ്. ഇനി ഈ ചോറിനകത്ത് കുറച്ച് സലാഡും പിന്നെ കുറച്ച് ചിക്കനും കൂടി തിന്നാൽ മതി. സൂപ്പർ. നമുക്ക് നേരെ ഉണ്ടാക്കാൻ പോയാലോ. ഫസ്റ്റ് ഒരു ബിരിയാണി ചെമ്പെടുത്ത് അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ബിരിയാണി നമ്മൾ നെയ്യും എണ്ണയും കൂടെ ഒരുമിച്ച് മിക്സ് ആയിട്ടാണ് കേട്ടോ ഇട്ടുണ്ടാക്കുന്നത്. ഇത്രയായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ സ്പൈസസ് ഒക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ കയ്യിലുള്ള ഏത് സ്പൈസസ് ആണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ സ്പൈസസും പിന്നെ തമിഴ്നാട്ടുകാരൊരു ഇലയാണ് കേട്ടോ. ഇലയുടെ പേരെനിക്കറിയില്ല. ഈ ഇലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി നമുക്ക് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ കുറച്ചേരം റെസ്റ്റൊക്കെ ചെയ്ത് വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യണം ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, സ്റ്റൗ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. സ്റ്റൗ ഓൺ ചെയ്ത് തന്നെ ഇടണം എന്നാണേ. ഞാനാണെങ്കിൽ നിങ്ങൾ കയ്യിൽ നിന്ന് ആ ചട്ടുകമൊക്കെ എടുത്ത് മാറ്റി വെച്ച് കുറച്ച് നേരം കൈയൊക്കെ റിലാക്സ് ആയിക്കോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മൾ കുനുകുനുകുനാന്ന് നമ്മുടെ സവാള ഉണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നമ്മുടെ ആയുധം പിന്നെ അങ്ങോട്ട് എടുത്ത് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുക്കാവേ. കുറച്ച് നേരം ഇളക്കുമ്പോഴത്തേക്കും തന്നെ നമുക്ക് നല്ല കൈവേദനയൊക്കെ എടുക്കും. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ അതേ നമ്മൾ കുറച്ച് അടച്ച് വെച്ച് അങ്ങോട്ട് കുക്ക് ചെയ്യണേ. ഈ പച്ച കളർ സാധനം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ കാണിക്കാൻ പോകുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില എല്ലാം കൂടെ ചേർത്ത് അരച്ചതാണ് കേട്ടോ. ഇത് എല്ലാം കൂടെ ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ ദേ ഈ ഒരു കളറായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ സവാളക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് പിന്നെ അങ്ങോട്ട് നല്ല ഇളക്കം അങ്ങോട്ട് ഇളക്കി കൊടുക്കാൻ. പിന്നെ ഒരു തക്കാളി 4-3 ഒക്കെ ആയിട്ട് അങ്ങോട്ട് നമ്മൾ 2 തക്കാളി ഇവിടെ എടുക്കുന്നുണ്ട്. ഈ തക്കാളിയും കൂടെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് പിന്നെ നമ്മൾ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലകളെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാ മസാലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ അങ്ങോട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോക്കകത്ത് എത്ര പ്രാവശ്യം ഇളക്കി കൊടുക്കാം ഇളക്കി കൊടുക്കാം എന്ന് പറയുന്നത് കറക്റ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് ആരാണ് നമുക്ക് നോക്കാം കേട്ടോ. ആരാണ് നമ്മുടെ വീഡിയോ കറക്റ്റായിട്ട് നോക്കിയല്ല ശ്രദ്ധിച്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ സവാളയ്ക്കകത്ത് നമ്മൾ കഴുകി വെച്ച് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അങ്ങോട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നല്ല ഇളക്കി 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 തന്നെ നമ്മളിരിക്കണം.
ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. കുറേ നേരം ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മണ്ടയ്ക്കോട്ട് നമ്മുടെ സ്വന്തം ഉപ്പിട്ട് കൊടുക്കാവേ. പിന്നെ കുറച്ച് നാരങ്ങാനീര്, പിന്നെ കുറച്ച് തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഒഴിക്കുമ്പോഴത്തേക്കും നല്ല പുളിയില്ലാത്ത നല്ല കട്ട തൈര് തന്നെ വേണേ. തൈര് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്വന്തം ആയുധം പോയി അങ്ങോട്ട് എടുത്ത് കുറച്ച് നേരം അങ്ങോട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ ഗൈ. ഈ ബിരിയാണിക്ക് നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കുമ്പോഴത്തേക്കും കുറച്ച് പേർക്കെങ്കിലുമൊക്കെ കൈവേദന എടുക്കാറുണ്ട്. അത് നമുക്കൊരു പ്രശ്നമല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രശ്നമല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പ്രശ്നമായിരിക്കാം, എനിക്കറിയില്ല. പിന്നെ അങ്ങോട്ട് നേരെ പോയിട്ട് നമ്മുടെ ബിരിയാണി ചെപ്പിൻ്റെ അടപ്പില്ലേ, അതങ്ങോട്ട് പോയി എടുത്ത് അത് വെച്ചിട്ട് അങ്ങോട്ട് അടച്ചു കൊടുക്കാം കേട്ടോ നമ്മുടെ ബിരിയാണി ചെപ്പ്. പിന്നെ നമ്മളത് കുറച്ച് നേരം ഇങ്ങനെ അടുപ്പത്ത് സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇത്ര നേരം ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണോ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല കേട്ടോ, ഞാനതൊരു ഫ്ലോയിലങ്ങ് പറഞ്ഞതാണേ. പിന്നെ ഈ കാണിക്കുന്നത് നമ്മൾ ചുമ്മാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെമ്പിനെ കുറിച്ചുള്ള വീഡിയോസ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തോണ്ടിരിക്കുകയാണേ. ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് 50K subscribers ആകുമ്പോഴത്തേക്കും നമുക്ക് ഗിവ് അവേ നടത്താമെന്നായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഇതുവരെ 50K subscribers ആയിട്ടുണ്ടായിരുന്നില്ല. അതാണ് നമ്മുടെ പ്രശ്നം. ഇനി നമുക്ക് 50K subscribers ആകുമ്പോൾ നമുക്ക് ഗിവ് അവേ നടത്താം. നമ്മളിപ്പോൾ ഈ 40K subscribers തന്നെ ആകാൻ കാരണം നിങ്ങളാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വക thank. നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്കിപ്പോൾ 40K subscribers വരെ ആയത്. അങ്ങനെ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. നമ്മുടെ ചിക്കനൊക്കെ ഇട്ടുണ്ടാക്കി നമ്മൾ മസാല ഇവിടെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകിയ അരിയാണ്. ഈ ഒരു അരി നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ വെള്ളമില്ലേ, ആ വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാവേ. ഈ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും അവിടെ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ചിരിക്കുന്ന ആ ഒരു കളറില്ലേ, ആ ഒരു കളറാണ് എനിക്ക് തോന്നിയത്. നല്ല രസമുണ്ടായിരുന്നു എനിക്ക് കണ്ടപ്പോൾ. പിന്നെ ഇളക്കിയപ്പോഴത്തേക്ക് ആ ലുക്ക് അങ്ങോട്ട് പോയി അല്ലേ, പോയില്ലേ, പോയെന്നാണ് എനിക്ക് വിശ്വാസം. പിന്നെ നമ്മളെപ്പോഴും ചെയ്യുന്ന തൊട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ എത്ര നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം എന്നൊന്നും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ചേറെ നേരം ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. പിന്നെ അതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പിന്നെയും അങ്ങോട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. കുറേ നേരം ഇങ്ങനെ ഇളക്കി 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 തന്നെ ഇരിക്കണം കേട്ടോ. കുറേ നേരം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൈവേദന നമുക്ക് എടുക്കും. അത് ഞാൻ മുമ്പേ പറഞ്ഞതാണ്, നമുക്ക് പ്രശ്നമല്ലല്ലോ അല്ലേ. പിന്നെ നമ്മൾ അടച്ച് വെച്ചിട്ട് കൊണ്ട് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ അടച്ച് വെച്ച് കുറച്ച് നേരം കുക്ക് ചെയ്യുമ്പോഴേ നമ്മുടെ ചോറ് ദേ ഇവിടെ സെറ്റായി വരുവേ. ചോറ് ദേ ഇങ്ങനെ ഒരു പരുവൊക്കെ ആയി കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ഈ ചോറ് അടിയിൽ നിന്ന് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അടിയിലാണെങ്കിൽ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
പിന്നെ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നമ്മുടെ ബിരിയാണി സെറ്റാക്കി കിട്ടത്തുള്ളൂ. പിന്നെ ദേ അടപ്പുറാകുമ്പോഴത്തേക്കും ദേ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിരിക്കുന്നടേ എന്നുകൊണ്ട് കാണാൻ തന്നെ എന്തൊരു ലുക്കാ അല്ലേ? നല്ല ലുക്കുണ്ടെന്നാണ് ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? നല്ല ലുക്കില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? പിന്നെ നമ്മൾ നമ്മളെ ബിരിയാണി ഒന്നും കൂടെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി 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 ഇടണം കേട്ടോ. ഇനി കുറച്ച് നേരം നമ്മൾ ഇളക്കുമ്പോഴത്തേക്കും വേണ്ട മസാലയൊക്കെ ഒന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങി വരട്ടെ, അടി കിടക്കുന്ന ചിക്കൻ കുട്ടന്മാരൊക്കെ ഒന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങി വരട്ടെ എന്ന്. ഒരു ചെറിയ നാണം ചിക്കനൊക്കെ അല്ലേ? ആ നാണം മാറ്റി കൊടുക്കാം നമുക്ക്. അവരെ കാണുന്നോട്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കിടക്കുന്ന നമ്മുടെ ചിക്കന്മാരെയൊക്കെ എടുത്ത് ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് ഇട്ടു കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ കലം? പിന്നെ ഈ കലത്തിനകത്തോടുള്ള ചോറെല്ലാം കൂടെ കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണല്ലോ നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കാൻ പോകുമ്പോൾ അവർ തരുന്നത്. അപ്പം ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളങ്ങോട്ട് കൊട്ടി. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കൊട്ടിയ ശരിയാവാഞ്ഞാണോ അതോ കലത്തിന് കുറച്ച് നീളം കുറഞ്ഞു പോയിട്ടാണോ അതങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല ഗൈസ്. അപ്പം ഞാൻ എൻ്റെ ഉമ്മി രണ്ട് തള്ളങ്ങോട്ട് തള്ളിയപ്പോഴത്തേക്കും ഇങ്ങനെ ഇറങ്ങി വന്ന് അല്ലേ. നമ്മുടെ സ്വന്തം ബിരിയാണി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയ. അപ്പോൾ ബൈ.